റമദാനൊക്കെ അല്ലേ വരുന്നത്, നമുക്ക് നല്ല ഹെൽത്തിയർ ആയിട്ടുള്ള ഒരു സ്നാക്ക് ഉണ്ടാക്കിയാലോ? ആവിയിൽ വേവിച്ചതാണെങ്കിൽ പോലും ടേസ്റ്റിന് ഒരു കോംപ്രമൈസും ഇല്ല. അതുമാത്രമല്ല ഒരു തുള്ളി എണ്ണ പോലും ഇതിനാവശ്യമില്ല. സോ റമദാനൊക്കെ എന്തുകൊണ്ടും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണത്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടത് കഴിക്കണം, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ വീഡിയോ കണ്ടപ്പോൾ തന്നെ അതൊന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. ഇപ്പം ചിന്തയൊന്നും കാര്യമാക്കണ്ട, അത് അമിത ആവശ്യത്തിൽ ചിന്തി പോയത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് ഒരു 5 മണിക്കൂർ കുതിർത്ത് വെച്ച കൈമ റൈസാണ് ഞാനിതിലേക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി യൂസ് ചെയ്യാം. അതിലേക്ക് കുറച്ച് തേങ്ങയും 2 മുട്ടയും ഉപ്പും ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. എന്നിട്ട് കുറച്ച് ലൂസാക്കാൻ വേണ്ടി കുറച്ച് വെള്ളം പാലൊഴിച്ച് കൊടുക്കുക. ഇനി മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കനിലെ എല്ലാ മസാലയും ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ സമൂസയ്ക്കൊക്കെ ഉണ്ടാക്കില്ലേ അതേ സെയിം മസാല ഇതിലേക്ക് ഉണ്ടാക്കുക. പിന്നെ നമ്മൾ മാവ് അരക്കണതാണെന്ന് സൂക്ഷിക്കേണ്ടത്. നല്ല തിക്കും ആവരുത്, നല്ല ലൂസാവരുത്. നമ്മൾ ഈ അപ്പത്തിന് നീർദോശക്കൊക്കെ ഉണ്ടാക്കൂലേ അതേ സെയിം ഒരളവിലാണ് നമ്മൾ മാവ് അരക്കേണ്ടത്. പിന്നെ ഈ ഭാഗം പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ നിങ്ങളെങ്ങനെ തെറ്റിച്ചാൽ ഇങ്ങനെ ഒരു പാത്രം വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു ലെയർ പാര, അതിൻ്റെ മേലെ മസാല ഇട്ട് കൊടുക്കുക. അതൊന്ന് കുക്കായതിന് ശേഷം അടുത്ത ലെയർ പാരുക, പിന്നെ അടുത്ത ലെയർ പാരുക, അങ്ങനെ അങ്ങനെ പോകും. എന്നിട്ട് ഒരു 30 മിനിറ്റും കൂടി സിമ്മിൽ വെച്ചിട്ട് തുറന്ന് നോക്കുക. അപ്പോൾ ഓക്കെ, ബായ്.